ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ, എന്തുണ്ട് വിശേഷം? രാവിലെ വന്നിരിക്കുക, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കഴിഞ്ഞ് ഇനി എനിക്ക് പണിയുണ്ട്. എന്തോന്ന് പറയാം, ചോറ് കറിയൊക്കെ വെച്ച് രാവിലെ ഇഡലി, നല്ല തേങ്ങ മുളകരച്ച ചമ്മന്തിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എന്തെടുത്ത് ഇനി എന്താണെന്നറിയാമോ, ഇനിയാണ് ചെയ്യാനുള്ളത് ക്ലീനിങ്. എല്ലാം കഴിഞ്ഞ് കുളിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാനുള്ള ഇച്ചിരി കാര്യങ്ങളുണ്ട്, അത് ചെയ്യാൻ ഓർത്തു. അടുക്കള നിൽക്കാൻ വയ്യ ചൂട് കൊണ്ട് ചാടി പുറത്തിറങ്ങി കുളിച്ച് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുക. ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടേക്കാം. ഞാൻ ഇനി വീഡിയോ ഇടാൻ മടിക്കത്തില്ല കേട്ടാ ചക്കരകളെ, എന്താണേലും അത് പറയാൻ വേണ്ടി വന്നിരിക്കും. എന്താന്നാ ഇന്ന് എന്നോടെല്ലാവരും, ഞാൻ ഇന്നലെയൊക്കെ 3-4 വീഡിയോ ഷോർട്സൊക്കെ ഇടലിൽ കുറവല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഓർത്ത് ഇട്ടേക്കാന്ന് ഓർത്ത് ഞാൻ 2-3 വീഡിയോ ഒക്കെ എടുത്ത് അമ്പലത്തിലൊക്കെ പോയ വീഡിയോകൾ പിടിച്ചിരിപ്പോട്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഓരോന്നൊക്കെ കണ്ട പിന്നെ ഞങ്ങൾ മൂന്നാറ് അല്ലല്ലോ, എന്താണ് സ്ഥലത്തിൻ്റെ പേര് മറന്നുപോയി, ഒരു റിസോർട്ടിൽ പോയതാണ്. അപ്പം ചാലക്കുടിയിൽ. അപ്പോൾ അന്ന് ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പോയപ്പോൾ. അന്ന് എടുത്ത ഒരു വീഡിയോ ഇന്നലെ ഞാൻ റീലായിട്ടിട്ടത്. അപ്പോൾ ആ ഷാൾ എവിടെ നിന്നാണ് ഡ്രസ്സ് എടുത്തത്, ഞാൻ കൂടുതലും ഞാൻ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയത്തില്ല. ഞാൻ ഡ്രസ്സ് നമ്മളെപ്പോഴും എങ്ങനെ ഡ്രസ്സ് തയ്പ്പിക്കണമെന്ന് പറയട്ടെ, എൻ്റെ ഒരു ഐഡിയയാണ് ഞാൻ പറയുന്നത്. ഒറ്റ കളറ് എടുത്തിട്ട് നമ്മൾ ടോപ്പും ബോട്ടവും ഒറ്റ കളർ തയ്പ്പിക്കുക. എന്നിട്ട് അതിന് മാച്ചായിട്ടുള്ള നല്ല എറിച്ച് അടിപൊളിയായിട്ട് അതിൻ്റെ കൂടെ മാച്ച് ചെയ്യുന്ന ഒരു ഷാളെടുക്കുക. അപ്പോൾ ചിലപ്പോൾ ആ ഷാള് പലതിൻ്റെ കൂടെ ഇടാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒറ്റ കളർ എടുത്തിരിക്കുവാണെങ്കിൽ ഇതിന് വേറെയും ഷാളുകൾ ഇതിൻ്റെ കൂടെ മാച്ച് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അങ്ങനെ ഞാൻ അങ്ങനെ എടുക്കും. ആ കോമ്പിനേഷൻ നമുക്കങ്ങനെ മാറ്റി മാറ്റി പിടിക്കാൻ പറ്റും. എപ്പോഴും ഒറ്റ കളറ് ബോട്ടോ ഫാൻറ്റും എടുത്തു. അങ്ങനെ എനിക്ക് ഒത്തിരി ഉണ്ട്. പച്ച, നീല, ജയറാം പച്ച, പീച്ച് കളറ്, മജന്ത കളറ്, അങ്ങനെ കുറേ ഉണ്ട് എനിക്ക് ഒറ്റ കളറായിട്ടുള്ളത് ഒക്കെ. അപ്പോൾ നമ്മൾ ഷാളുകൾ ആയിട്ട് സെപ്പറേറ്റ് എടുത്ത് വെക്കും. അപ്പോൾ നമുക്ക് പലതിൻ്റെ കൂടെ ജോയിൻ ചെയ്ത് പോകാൻ പറ്റും. ചന്ദന കളറ്, ക്രീം കളറ്, അങ്ങനെയൊക്കെ ഒരുപാട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഒറ്റ കളറ്. അപ്പോൾ ഒറ്റ കളർ എടുക്കുമ്പോഴുള്ള ഗുണം ഇതാണ് ഈ പറഞ്ഞ കണക്ക്, എന്നും ഫാഷൻ പോകത്തുമില്ല, പുതുമയോട് കൂടി ഇരിക്കുകയും ചെയ്യും. നമ്മൾ സെറ്റായിട്ട് ചുരിദാർ എടുക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ആ സമയത്ത് നിൽക്കുന്നൊരു ഫാഷനെ അനുബന്ധിച്ചുള്ളൊരു ഡ്രസ്സായിരിക്കും നമ്മൾ ഇട്ടിരിക്കുന്നത്. അത് കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് ഔട്ടായി പോകും. ഇത് ഒരിക്കലും ഔട്ടാകത്തില്ല, എപ്പോഴും പുതുമയോടുകൂടി ഇരിക്കും. ഞാൻ പിന്നെ എൻ്റെ ചുരിദാറുകളെല്ലാം പുതിയതുപോലെ ഇരിക്കും. എന്തുകൊണ്ടാണെന്നറിയാം, ഒന്നാമതൊക്കെ ഒരു പ്രാവശ്യം ഒരിക്കലും ഇടുന്ന. പിന്നെ ഞാൻ ഒന്നോ രണ്ടോ വട്ടം ഇട്ടിട്ടുള്ളതാണെങ്കിൽ ഡ്രൈ ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് അടുക്കിടുക്കി വെച്ചേക്കും. പിന്നെ ഒന്നും അഴുക്ക് പറ്റിക്കത്തില്ല. അതാണൊരു മെയിൻ കാര്യം. ഒരു വട്ടം ഇട്ടിട്ട് അപ്പം തന്നെ കൊണ്ട് കഴുകത്തില്ല, അല്ലെ അപ്പം തന്നെ ഡ്രൈ ക്ലീൻ കൊടുക്കത്തില്ല. അങ്ങനെ ചെയ്യരുത്. നമ്മൾ എനിക്കങ്ങനെ വലിയ വിയർപ്പില്ല. അതുകൊണ്ട് വിയർപ്പ് മണമൊന്നും ഇല്ല. അതുകൊണ്ട് ഇഷ്ടം പോലെ വെള്ളം കുടിച്ചാൽ മതി, നമുക്ക് വിയർപ്പ് മണം ഉണ്ടാകത്തില്ല. മനസ്സിലായോ? ഇഷ്ടംപോലെ വെള്ളം കുടിക്കും. ഞാനിപ്പോൾ ഇവിടെ തന്നെ എത്ര കുപ്പി ഇരിപ്പുണ്ടെന്നറിയോ? ഇവിടെ ഇപ്പോൾ ഞാൻ ഇരിക്കുന്നിടത്ത് തന്നെ ഞാൻ കുപ്പിക്കണക്കിന് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇരിക്കുന്നിടത്തും കിടക്കുന്നിടത്തും ഒക്കെ. ഞാൻ നിങ്ങളോട് എപ്പോഴും പറഞ്ഞേ, ഇപ്പം പ്രത്യേകിച്ച് വെള്ളം കൂടുതൽ കുടിക്കണം. അല്ലേ നമ്മൾ ഡ്രസ്സ് ഊരിയിടുമ്പോൾ തന്നെ അവിടെ ഒരു സ്മെല്ലുണ്ടാകും, ഡ്രസ്സിലെ സ്മെല്ലാണ് വേണ്ട. അത് വെള്ളം കുടിക്കാത്തവർക്ക്, ചിലർക്ക് കക്ഷത്തൊക്കെ ഇങ്ങനെ വിയർക്കുന്ന കണ്ടിട്ടില്ലേ? അത് ശരിക്കും ഞാൻ പറഞ്ഞ എനിക്ക് വെള്ളം, ഞാൻ പറഞ്ഞ വെള്ളം കുടിക്കാഞ്ഞിട്ടാന്ന് തോന്നുന്നത്. എന്നാൽ വിയർക്കുകയൊക്കെ ചെയ്യും, പക്ഷേ എങ്കിലും സ്മെല്ലുണ്ടെങ്കിൽ ഉണ്ടാകാത്തത് അതുകൊണ്ടാണ്. പിന്നെ അടുത്ത കാര്യം വെച്ചാൽ ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഡ്രസ്സ് ഒറ്റ കളറ്. ഇപ്പം ഞാൻ ആദ്യമൊക്കെ ലുലു സെലിബ്രേറ്റി പോകുമായിരുന്നു. പിന്നെ പിന്നെ ലുലു സെലിബ്രിറ്റി പുതിയതൊന്നും വരുന്നില്ല. നമ്മൾ കണ്ടത് തന്നെ എടുക്കാൻ കോമൺ ആയിട്ടെല്ലാം നമ്മൾ എല്ലാം കണ്ട് കണ്ട് ഞാൻ എടുത്ത മടുത്ത്. പിന്നെ എനിക്ക് വെറൈറ്റി എപ്പോഴും ന്യൂ വന്നുകൊണ്ടിരിക്കുന്നത് മിലനായതുകൊണ്ട് എനിക്ക് മിലൻ ഇഷ്ടമാണ്. ഇപ്പം നമ്മൾ ഈ ആഴ്ച ചെല്ലുന്ന സാധനം മിലന് അടുത്ത ആഴ്ച അങ്ങനെ കാണാറില്ല. അപ്പം നമുക്കതല്ലേ ഇഷ്ടം. നമുക്ക് പൈസ കൊടുത്താലും നമുക്ക് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കിട്ടണം. അത് വേറെ പരസ്യമൊന്നുമല്ല കേട്ടോ, ഞാൻ ഉള്ള കാര്യം പറയും, എനിക്ക് പരസ്യം ഒന്നുമല്ല. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് നാളുകളെ ആയുള്ളല്ലോ. ആദ്യത്തൊക്കെ എൻ്റെ ചുരിദാറുകളെല്ലാം അവീവിൻ്റെയാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ അവീവിനോട് ഡ്രസ്സ് വേണമെന്ന് പറയുമ്പോൾ അവീവിൽ കുട്ടി പോയി എടുത്തിട്ട് തയ്ച്ച് കൊണ്ടു തരുമായിരുന്നു. അവൾ നല്ല ഡിസൈനറാണ്. പിന്നെ ചിലപ്പോഴൊക്കെ എനിക്ക് ഫാൾട്ട് പറ്റിയിട്ടുണ്ട്, ഒത്തിരി ഫാൾട്ട് അവിടുന്ന് പറ്റിയിട്ടുണ്ട്. എന്നിട്ട് തയ്യക്കാർ ചിലപ്പോൾ മാറി മോശം ആൾക്കാർ വരുമ്പോൾ നമ്മൾ പറയുന്ന പോലെ ഉദ്ദേശത്തിൽ ചിലപ്പോൾ അവർ തയ്ച്ച് തരത്തില്ല. ഞാനങ്ങനെ ഇടിയും വെച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. എനിക്ക് നല്ലപോലെ തയ്ച്ച് കിട്ടില്ല, എനിക്ക് ഭ്രാന്തളാകും. എനിക്കൊരു മൂക്കത്ത് ചുണ്ടിയുള്ള സ്ത്രീയാണ് ഞാൻ, അങ്ങനെ വഴക്കിട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ എനിക്ക് സ്വഭാവമുണ്ട്. കാരണം എനിക്ക് ഞാൻ വളരെ ആശിച്ച് ആഗ്രഹിച്ച് നമ്മളീ പൈസ അങ്ങനെ ചുമ്മാ കിട്ടുന്ന കാശൊന്നുമില്ലല്ലോ, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസയിൽ ഞാൻ ഇസ്കിയും അല്ലെ എന്തെങ്കിലുമൊക്കെ കൈകാര്യമൊക്കെ ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ കാശ് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് തുണി എടുത്ത് കൊണ്ട് കൊടുത്ത് നമ്മുടെ ആഗ്രഹത്തിനൊത്ത് തയ്ച്ച് കിട്ടില്ല, ചിലപ്പോൾ നമ്മൾ ബഹളം വെക്കും. ഞാനങ്ങനെയാണ് കേട്ടോ, മിക്കവരും ബഹളം വെക്കും, എനിക്കറിയാം. നമ്മൾ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നത്തെ കാര്യം, പിന്നെ എനിക്ക് പിന്നെ ഈ അടുത്ത നാളുകളിലാണ് ഞാൻ പാറ്റേൺ പരിചയപ്പെട്ടത്. കുഴപ്പമില്ല, നന്നായിട്ട് അവിടെ ഒത്തിരി തയ്യക്കാരും ഉണ്ട്, അപ്പം തന്നെ തയ്ച്ച് കിട്ടും. പിന്നെ ഇപ്പം ഞാൻ കുറച്ച് ഡ്രസ്സ് എടുക്കൽ കുറച്ച് വെച്ചിരിക്കുക. പിന്നെ പറയാനുള്ള കാര്യം, അത് പാറ്റേണിൽ ചെന്നാലും നല്ല ഇഷ്ടംപോലെ മെറ്റീരിയലുണ്ട്. കുറേ തിളങ്ങുന്നതൊന്നും എനിക്കിഷ്ടമല്ല. എന്നാൽ ഒരിക്കലും നമ്മളീ പറഞ്ഞ കണക്ക് ഒറ്റ കളർ നല്ല മജന്ത, നല്ല കരിപ്പച്ച, നല്ല ഒലീവിൻ്റെ കളറ്, നല്ല ലൈറ്റ് മഞ്ഞ, ഡാർക്ക് മഞ്ഞ, റെഡ് തന്നെ പല വെറൈറ്റി എൻ്റെ അടുത്തുണ്ട്. ബ്ലാക്ക് പല ബ്ലാക്കാണ് ഏറ്റവും കൂടുതലുള്ളത്. ക്രീം കളറും ബ്ലാക്ക് കളറൊക്കെ എനിക്കിഷ്ടമുള്ള. റെഡ്, പച്ച, ഇതൊക്കെ ഇഷ്ടം പോലെയുണ്ട് എൻ്റെ കയ്യിൽ. അപ്പം അത് ഇപ്പോൾ ചിലപ്പോൾ ബോബനോട് എൻ്റെ ഒരു കളറ് ചോദിക്കാന്നുണ്ടെങ്കിൽ, എനിക്കിഷ്ടമുള്ള കളർ ചോദിക്കാൻ Boban ആദ്യം പച്ച, റെഡ്, പച്ച, ചുവപ്പ്, പിന്നെ പച്ചയും ചുവപ്പും ആദ്യം പറയും. ക്രീം കളറ്, വെള്ള ഒക്കെ. ഞാൻ വെള്ള അധികം ഇല്ല, ക്രീമാണ് എനിക്ക്. പ്രത്യേകിച്ച് എനിക്ക് അമ്പലത്തിലൊക്കെ പോകുന്നതുകൊണ്ട് ക്രീം ഇഷ്ടമാണ്. പള്ളിയിൽ ബോബനോട് ഞായറാഴ്ച മിക്കപ്പോഴും പള്ളിയിൽ പോകുമല്ലോ, അപ്പോൾ അതിന് ഒരു ക്രീമാ മഞ്ഞയൊക്കെ ആയിരിക്കും ഇടുന്നത്, ലൈറ്റ് ലൈറ്റ് കളറായിട്ടുള്ളത്. പിന്നെ എനിക്ക് ഇങ്ങനെ പ്രിൻ്റഡ് ആയിട്ടുള്ള ചുരിദാറൊക്കെ കുറവാണ്. എപ്പോഴും കൂടുതലും ഒറ്റ കളറ് ആയിരിക്കും. അങ്ങനെ ഇത് പറഞ്ഞ കണക്ക് നിങ്ങൾ എടുക്കുന്നത് നിങ്ങൾ നോക്കിയൊരു വെറൈറ്റി ആയിരിക്കും. എല്ലാ ഒറ്റ കളറും, കരിപ്പച്ച, കരിച്ചുവപ്പ്, നല്ല മറൂൺ, റെഡിഷ് മറൂൺ, നല്ല മജന്ത, വടാപടാന്ന് നിൽക്കുന്നൊരു വലിയൊരു മോശം മജന്തയുണ്ട്, അതല്ല, നല്ല നമ്മുടെ സ്കിന്നോന് തെളിച്ചം തോന്നുന്ന മജന്ത, നല്ല ബേബി പിങ്ക്. പിങ്കൊക്കെ എന്ന് പറഞ്ഞാൽ മോശം ഒരു പിങ്കുണ്ട്, നമ്മുടെ സ്കിന്നിനോട് കളർ തരുന്ന പിങ്കുണ്ട്, അങ്ങനത്തെ പിങ്ക്, വാടാമുല്ല കളർ, മോശം വാടാമുല്ലയുണ്ട്, നല്ല നമുക്ക് അതായത് മജന്ത കലർന്നൊരു വാടാമുല്ലയുണ്ട്, അങ്ങനത്തെ കളർ ഒക്കെ നല്ലതായിരിക്കും. പിന്നെ അങ്ങനത്തെ തുണി എടുത്തിട്ട് ഞാൻ ചെറിയൊരു എന്തെങ്കിലും കുഞ്ഞു വർക്കിട്ട്, അല്ലെങ്കിൽ ഭയങ്കര പൈസ ആകത്തില്ലേ, അതുകൊണ്ട് ഓവർ തയ്യക്കൂലി മേടിക്കുന്നിടത്ത് പോകാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഒന്നോ രണ്ടൊക്കെ തയ്ച്ചിട്ട് പിന്നെ നിർത്താൻ നോക്കും. നമ്മളിങ്ങനെ തയ്യക്കടയൊക്കെ ഒത്തിരി കോൺവെൻഷനിലൊക്കെ ഒത്തിരി ഉണ്ട്. നമുക്ക് മിതമായ രീതിയിൽ തയ്ച്ചു തരുന്നവിടെ നമുക്ക് എപ്പോഴും പോകാൻ തോന്നത്തുള്ളൂ. പിന്നെ വേഗം തയ്ച്ചു തരുന്നവരായിരിക്കണം, അപ്പോൾ ഉള്ള തയ്യൽ നല്ലതായിരിക്കണം അല്ലേ, അതാണ് നമുക്കിഷ്ടം. മാറ്റി മാറ്റി പിടിക്കും നമ്മൾ, അത്രയേ ഉള്ളൂ. അത് നമ്മുടെ ഇഷ്ടം പോലെ. പിന്നത്തെ പറയാനുള്ള കാര്യം, അപ്പം ഞാൻ അങ്ങനെ ചക്കരകൾ എടുക്കുന്നത്. ഇപ്പോൾ നമുക്കൊരു 2000 രൂപ ഉണ്ടെങ്കിൽ നമുക്കൊരു ഫുൾ ചുരിദാറൊക്കെ എടുത്ത് ഒരു ഷാളും എടുത്ത് തയ്ക്കാൻ കൊടുത്ത ഇത് തയ്യക്കൂലിയാണ് കൂടുതൽ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്താണ്, തുണിക്കധികം പൈസ കാണത്തില്ല, അങ്ങനെയാണ്. അപ്പം നിങ്ങൾ എടുക്കുവാണെങ്കിൽ ഒറ്റ കളർ എടുക്കുക, കോമ്പിനേഷനായിട്ടിടാൻ പല പല ഷാളിടുക. അപ്പം അതിന് ചേരുന്ന ഷാൾ കൊടുക്കുക. ഷാളുകൾ എടുത്ത് ഞാൻ നിറച്ച് വെച്ചേക്കും, എനിക്ക് ഇഷ്ടം പോലെ ഷാളുണ്ട്. അപ്പോൾ 3000 രൂപയുടെ, 4000 രൂപയുടെ, 7000 രൂപയുടെയൊക്കെ ഷാളിൻ്റെ ഇരിപ്പുണ്ട്. ഞാൻ കണ്ണുടച്ചങ്ങ് എടുക്കുമായിരുന്നു, പൈസയുള്ള സമയത്ത് എടുത്ത് വെച്ചതാണ്. അപ്പോൾ നമുക്കെപ്പോഴും പുതുമ, ഷാളെപ്പോഴും പുതുമയോടുകൂടി ഇരിക്കുമല്ലോ. പിന്നെ ഷാളൊന്നും ഞാൻ കഴുകത്തേയില്ല, എവിടെയെങ്കിലും പോയി ഉപയോഗിച്ചിട്ട് വന്ന് അതേപോലെ മടക്കി വെക്കും, അങ്ങനെയാണ്. പിന്നത്തെ കാര്യം, ഒരുങ്ങുന്ന കാര്യം, ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്ക് ഞാൻ മേടിക്കുന്ന ഷെയ്ഡ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാവേ.
ലിപ്സ്റ്റിക്ക് ഞാൻ എല്ലാം ഉപയോഗിക്കുന്നത് മെബലൈൻ്റേതാണ്. എനിക്ക് വേറെയൊക്കെ ലാക്മേയുടെ ഒക്കെ ഉപയോഗിച്ചിട്ട് എനിക്ക് ലാസ്റ്റ് ചെയ്യുന്നില്ല. ലാസ്റ്റ് ചെയ്യാത്ത സാധനം എനിക്ക് ഇഷ്ടമില്ല. ഞാനിപ്പോൾ ഈ മെബലൈൻ്റെ റെഡാണെങ്കിൽ 220 മിക്സ് ചെയ്ത് ഉപയോഗിക്കുക. അങ്ങനെ ഞാൻ ഇവിടെ ഇടും ഇത്. പിന്നെ ഞാൻ 20-ൻ്റെത് നല്ല കരിഞ്ഞ മെറൂൺ കളറാണ്, കൊള്ളാം. ഇതൊരു ബ്രൗണിഷ് കളറാണ്. ഇത് കരിഞ്ഞ മെറൂൺ കളർ 20 അതിൻ്റെ നമ്പർ. ഇത് കണ്ട ഒരു എന്താ പറയുന്നത് മുന്തിരി കളറ് ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഇതാ കണ്ട ഈ കളർ. ഇതിൻ്റെ നമ്പർ 50 കണ്ട 50 50. ഇതൊരു പർപ്പിൾ കളറാണ്. ഇത് 115 നമ്പർ. അപ്പോൾ ഇതൊക്കെയാണ് 115, 20, 50, 220. ഒന്നുകൂടെ കേട്ടോ, 115, 20, 50, 220. കണ്ട കണ്ട ഇതൊക്കെയാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഇത് ഈ സാധനം വെച്ച് അപ്പം ഇത് വെച്ചൊന്ന് വരച്ചു കൊടുത്തേക്കും. ഇത് കളറ് അധികമില്ല, ഗ്ലോ കൊടുക്കുന്നില്ല. ഒരു ഗ്ലോ ഇതിട്ട് കഴിഞ്ഞിട്ട് ഇതിടുമ്പോൾ ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ, നമ്മൾ ഇതിട്ട് കഴിഞ്ഞ് ഉണങ്ങി കഴിയുമ്പോൾ ഇത് ഞാൻ ഇത് വെച്ചൊന്ന് വരച്ചു കൊടുക്കും, ഒരു ഗ്ലോ ഫിനിഷ് കൊടുക്കും. പിന്നെ ഇതും ഇതിൻ്റെ തന്നെ. ഞാൻ ഈ മെബിലേൻ്റെ എല്ലാം മേടിക്കുന്നത്. ബാക്കിയെല്ലാം ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ട് എനിക്ക് അങ്ങോട്ട് ക്ലച്ച് പിടിക്കുന്നില്ല ദാസ. ഇതൊക്കെ ലാക്മേയുടെ, ഇതൊക്കെ നല്ല മറൂണാണ്, കളർ അടിപൊളിയാണ്, നല്ല മറൂണ് കണ്ട, സൂപ്പറാണ് ദാസന്മാരെ, സൂപ്പറാണ്. പിന്നെ ഞാൻ ഇതൊക്കെ തന്നെ ദാസന്മാരെ. പൊട്ടൊക്കെ ഇപ്പം എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെറുത് വലുതൊക്കെ ആക്കിയിട്ട് മേടിച്ച് വെച്ചേക്കും. ഈ ലിപ്സ്റ്റിക്ക് കൊള്ളാമല്ലോ അല്ലേ, ഓവർ കളറുമില്ല. ഇത് ഞാൻ ഇട്ട് വെച്ചിരിക്കുന്ന അത്രയ്ക്ക് ഇത് ഫോണിൽ വല്ല ക്ലാരിറ്റി ഇല്ലാണ്ട നല്ല ലുക്കിലായിരിക്കുന്നു, നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെയാണ് ചക്കരകളെ. അപ്പം ഞാനീ പറഞ്ഞ കണക്ക് നിങ്ങളെപ്പോഴും പിന്നെ ഡ്രസ്സ് എടുക്കുമ്പോൾ ഒറ്റ കളർ എടുക്കുക. എന്നിട്ട് ഷാൾ, എനിക്ക് ചെറുപയർ പച്ചയൊക്കെ ഒരു ഒറ്റ കളർ ഭയങ്കര ഇഷ്ടമാണ്. ഒറ്റ colour jute silk, tussar silk, ബിസി ബിസി പറഞ്ഞൊരു തുണിയുണ്ടല്ലോ, അതൊക്കെ നല്ലതാണ്. കോട്ടൺ നല്ല കോട്ടണൊക്കെ എടുത്തിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഒറ്റ കളറ് നല്ല ഇറക്കി തയ്ക്കണം. എന്നിട്ട് ഈ മുട്ടിൻ്റെ മേളിലൊന്നും നിൽക്കരുത്. മുട്ടിൻ്റെ താഴെ നിന്നാലും ഒരു ലുക്കില്ല. നമുക്ക് ഇച്ചിരി ഇറക്കിയൊക്കെ തയ്ക്കുന്നത് ഒരു ഞാനൊരു ശരിക്കും ചില ചുരിദാറൊക്കെ ഞാൻ 50 ഇറക്കത്തിൽ തയ്ക്കും, ചിലതൊക്കെ 48. ഫാൻറ്റ് കാണണല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ 48 ചിലതൊക്കെ തയ്ക്കും. ചിലതൊക്കെ എനിക്ക് ഇറക്കി തയ്ക്കാൻ തോന്നും. ഇറക്കി തയ്ക്കലാണ് എൻ്റെ ഒരു മെയിൻ. എപ്പോഴും ഞാൻ അങ്ങനെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ചക്കരകളെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്ന് ഇതൊക്കെ കാണിച്ചു തരാൻ നോക്കാം. പിന്നെ ഞാൻ വലിയ ക്ലിപ്പുകളൊക്കെ ഇഷ്ടം പോലെ എപ്പോഴും മേടിച്ച് വെക്കും. ഇങ്ങനത്തെ ക്ലിപ്പുകളില്ല, അതിൻ്റെ കുറേ ഒരു വെറൈറ്റി ഉണ്ട്. പിന്നെ ഞാനെപ്പോഴും കണ്ണെഴുതുന്നത് ഈ സാധനം നമ്മുടെ ഇവിടുത്തെ നൈക്കയിലെ കൺമഷിയാണ്. ഇത് കാജൽ. പിന്നെ ഇതിങ്ങനെ ഐബ്രോസ് ഒന്ന് ടച്ച് ചെയ്യാം. ഞാൻ മൈക്രോ ബ്ലേഡിങ് ചെയ്യാൻ വേണ്ടി റൂമ എടുത്ത് പോയതാണ് കേട്ടോ. അങ്ങനെ ചെയ്തത് ഒരു വട്ടം, എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഒരു വട്ടം കൂടെ ചെയ്താലേ കറക്റ്റ് ആകത്തുള്ളൂ പറഞ്ഞു. ഓ, എനിക്കത്ര വലിയ 2 വട്ടം ചെയ്തവരെയൊക്കെ ഞാൻ അവിടെ വന്നവരെ കണ്ട് വെറുതെ പൈസ ഇതിന് ഭേദം വരയ്ക്കുന്നതെന്ന് എനിക്ക് തോന്നി. കുറച്ച് ദിവസമൊക്കെ നിൽക്കത്തുള്ളൂ. അതിന് വെറുതെ ഒറ്റയടിക്ക് ഇത്ര രൂപയും മേടിച്ചെടുക്കും, വേറെ പണിയൊന്നുമില്ല. ഇത് തന്നെ നല്ലത്. ഞാൻ ലിപ് കോണ്ടോറൊക്കെ ചോദിച്ചു, കാരണം എപ്പോഴും ലിപ്സ്റ്റിക്ക് ഇട്ടണക്കാകുമല്ലോ എന്നോർത്തിട്ട്. അപ്പം പിന്നെ ലിപ്സ്റ്റിക്കിൻ്റെ പരിപാടി നിർത്താമല്ലോ ഓർത്തു. അപ്പോൾ അത് 3 വട്ടമൊക്കെ ചെയ്താലേ ആ കളർ നമ്മുടെ ചുണ്ടിൽ പിടിക്കത്തുള്ളെന്ന് പറഞ്ഞു. പിന്നെ വേണ്ടെന്ന് വെച്ച്, വേറെ പണിയില്ല അല്ലേ. എല്ലാം കുറച്ച് നാളത്തെ ഉള്ളു ദാസ. അത് പിന്നെ നമ്മളിങ്ങനെ കാശ് മുടക്കി മുടക്കി മരിക്കണം. സ്കിൻ ഡോക്ടർമാർ ഇവിടുത്തെ കൂണ് പോലാണ് സ്കിൻ ക്ലിനിക്കുകൾ. സത്യം പറഞ്ഞാൽ പൈസ പോകുന്നതല്ലാതെ ഈ സ്കിൻ ക്ലിനിക്കിലൊന്നും പെർമനൻ്റായിട്ടൊന്നും നമുക്ക് കിട്ടത്തില്ല. നമ്മുടെ കാശ് മുഴുവൻ ഇങ്ങനെ സൗന്ദര്യവർദ്ധകത്തിന് കളഞ്ഞ് നശിക്കുന്നതല്ലാതെ ഒരു രക്ഷയില്ല. കറക്റ്റായിട്ട് ഇതൊക്കെ മാറി കളർ ഷെയ്ഡ് പോലും മാറുന്ന ക്രീമുകൾ ഡോക്ടേഴ്സ് എഴുതുന്നില്ല. കാരണം അവരുടെ വർക്ക് അവിടെ നിൽക്കും. അതൊക്കെ ഞാൻ നോക്കിയിട്ട് നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് ഈ പാരബിനും മറ്റേ എന്താണ് എൻ്റെ പേരെന്താണ് ഈ ക്രീമിൽ പറ്റാത്തൊരു സാധനം, നമ്മുടെ സ്കിന്നിന് പറ്റാത്ത ഈസ്റ്റ് എന്താ ഓ പേര് മറന്നുപോയി, അങ്ങനത്തെ വിഷമില്ലാത്ത സാധനങ്ങൾ, നമ്മുടെ സ്കിന്നിന് ദോഷമില്ലാത്ത സാധനങ്ങളൊക്കെ ഉള്ള നല്ല ക്രീമുകൾ നമ്മൾ നോക്കി, ഈസ്ട്രജൻ പോലത്തെ സാധനങ്ങളൊക്കെ ഇല്ലാത്ത നമ്മൾ നോക്കി മേടിച്ച് നമ്മൾ തന്നെ സെർച്ച് ചെയ്ത് നമ്മൾ മേടിച്ച്. എൻ്റെ പിള്ളേരെനിക്ക് പറഞ്ഞു തരും. മൂത്തവളെല്ലാം നോക്കി നോക്കി സെർച്ച് ചെയ്ത് പറഞ്ഞു തരും. അമ്മ ഇന്നത് ഉപയോഗിക്കല്ലേ, ഇന്നത് ഉപയോഗിക്കുക. ഞാൻ ഏത് ക്രീം എടുത്താലും അവളെ വിളിച്ച് ചോദിക്കും, മോളെ ഇത് കൊള്ളാം ഇത്. അവൾ എൻ്റെ ഒരു അഗ്രഗണ്യാണ്, എല്ലാം നോക്കിയിട്ട് പറഞ്ഞു തരും. ഒരു അപ്പോൾ എന്നിട്ട് ഇപ്പോൾ അങ്ങനത്തെയൊക്കെ ഇടത്തുള്ളൂ. എന്തായാലും എനിക്ക് മനസ്സിലായി. ഞാനിപ്പോൾ ഈ കഴിഞ്ഞിടെ യൂട്രസ് വരെ ചെക്ക് ചെയ്ത് എല്ലാം പോയി ഞാൻ ചെക്ക് ചെയ്ത് എൻ്റെ യൂട്രസിലെ വല്ല പ്രോബ്ലം കൊണ്ടാണ് ഇങ്ങനെ പാട് വരുന്നതെന്നല്ല. അപ്പോൾ അതല്ല, തൈറോയിഡില്ല, ഈ പ്രശ്നമില്ല. പക്ഷെ എനിക്ക് കുറച്ച് ഫാറ്റി ലിവർ ഉണ്ടെന്ന് പറഞ്ഞു. അത് ഈ വണ്ണം ഉള്ളതുകൊണ്ടാണ് എന്ന് ഡോക്ടർ. പിന്നെ ഞാൻ ഈ ചോറ് തിന്നുമല്ലോ, അതുകൊണ്ടാണ് മെയിനായിട്ട് ഫാറ്റി ലിവർ ഉള്ളത്. അപ്പോൾ മെഡിക്കൽ ചെക്കപ്പിൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ലിസി, ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടില്ലേ, അത് ലിസിയിൽ ഞാൻ മെഡിക്കൽ ചെക്കപ്പിന് പോയതാണ്. എല്ലാ വർഷവും മെഡിക്കൽ ചെക്കപ്പ് നടത്തും. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, നിങ്ങളും ശ്രദ്ധിക്കുക. ഇനി യൂട്രസിൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇങ്ങനെ വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചെക്ക് ചെയ്തത്. അപ്പോൾ ഒരു കുന്തവും ഇല്ല, വെറുതെ ചക്കരകളെ. അതുകൊണ്ട് ഇത് ഹോർമോൺ വ്യതിയാനം കൊണ്ട് സംഭവിക്കുന്ന ഈ ഒരു ഏജ് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു 55 വയസ്സൊക്കെ കഴിയുമ്പം പോവുമായിരിക്കും അല്ലേ? പോയില്ലേ പുല്ല് പോകാൻ വ്രതം എടുത്തുകൊണ്ട് നമുക്ക് വേദനയൊന്നുമില്ലല്ലോ. പിന്നെ നമ്മളിങ്ങനത്തെ ക്രീമുകളൊക്കെ ഇട്ട് കൊടുത്ത്, ഞാൻ എന്തൊക്കെ ക്രീം ഇടുമെന്ന് പറയാം, അത് ഇതിടും ഞാൻ ഒരു നേരമൊക്കെ ഇതിടും. മെലാ ഷുവർ മെലാ കെയർ ആ സാധനം കണ്ണിന് കണ്ടുകൂടാ, അതൊന്നും കൊള്ളത്തില്ല കേട്ടോ. പിന്നെ ഒരു കോജിക് ആസിഡ് എന്ന് പറഞ്ഞത് ഈ ഒരു ക്രീം ഇടും ഞാൻ. ഇങ്ങനെ മിക്സ് മാറി മാറി ഇടും. പിന്നെ അത് ഇതിടും ഞാൻ, എന്തോന്നറിയാം, കോസ്മിലൈറ്റ് നെസ്റ്റ് എന്നും പറഞ്ഞൊരു സാധനം, അതെനിക്കൊരാൾ പറഞ്ഞു തന്നതാണ്. അതൊക്കെ ഞാൻ നോക്കിച്ചതൊക്കെ കൊള്ളാവയില്ലേന്ന്. പിന്നെ അത് ഈ സാധനം ഷുഗറിൻ്റെ ഈ സാധനം ഇടും ഞാൻ. സ്കിന്ന് നല്ലപോലെ ഇരിക്കും, ഒരു സ്മൂത്തായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഇങ്ങനെ ഇരുന്നോളൂ. നമ്മൾ ഒരു ഫ്രഷായിട്ടിരിക്കുന്ന പോലെ ഒന്ന് തോന്നുന്നു നമുക്ക്. ഇത് ഷുഗറിൻ്റെ ഒരു ക്രീമാണ്, കാണാമല്ലോ എല്ലായിടത്തൊക്കെ വെച്ചിരിക്കുന്നതാണല്ലോ. അത് ഇച്ചിരി ഇട്ടിട്ട് മോയ്സ്ചറൈസ് ഇടുന്ന കണക്കിരിക്കും നമുക്ക്, കൊള്ളാം. എന്നിട്ട് ഞാൻ സൺസ്ക്രീൻ ഇട്ട് ഇപ്പം ഞാനത് ഇട്ടിട്ടുണ്ട് അങ്ങനെ. അല്ലാതെ ഇതൊക്കെ തന്നെ എൻ്റെ സൗന്ദര്യവർദ്ധകങ്ങൾ സഹോദരങ്ങളെ. കണ്ണ് എഴുതുന്നതിലും പിരിയം ടച്ച് ചെയ്യുന്നതിലും ചുണ്ട് വരച്ച് വെക്കുന്നതിലുമൊക്കെ ഒരു കലാപരമായ കഴിവ് വേണം. എപ്പോൾ നല്ല സൂപ്പറായിട്ടിരിക്കും അല്ലേ? അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഒരുങ്ങാത്തവർക്ക് ഇതൊക്കെ കാണുമ്പം ഭ്രാന്തളകും. നിങ്ങളവിടെ മിണ്ടാതിരുന്നോണം കേട്ടോ. ഞങ്ങൾക്ക് ഇതിനോടൊക്കെ ഹരമുള്ളവർ കുറേ പേര് എൻ്റെ അടുത്ത് വാട്സപ്പിൽ ഒരു 700 പേരെങ്കിലും ഇതേക്കുറിച്ച് ചോദിച്ചിട്ടുള്ളവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്, ഇതേക്കുറിച്ച് ചെയ്യുന്നത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ആകപ്പാടെ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന സൺസ്ക്രീൻ കാണിച്ചു തരാം.
കാണാവോ? ഇസ്ഡിൻ എന്നും കണ്ടു, ISDIN എന്നാ കാണുന്നത്. അതിനകത്ത് കാണിക്കുന്നത് ഫോട്ടോ പ്രൊട്ടക്ടർ എന്ന് എഴുതിയിട്ടുണ്ട്. കണ്ട? ഒരു വാട്സപ്പിൽ ചോദിച്ചാൽ ഞാൻ ഇട്ട് തരാവേ. ഇത് നല്ല സൺസ്ക്രീനാണ്. ഇട്ടെന്നറിയത്തില്ല, ചില സൺസ്ക്രീൻ ഇടുമ്പോൾ നമുക്കിങ്ങനെ ചാരം പോലെ ഇരിക്കും മുഖത്തൊക്കെ, അല്ലേ, ഒരുമാതിരി ഇരിക്കും, പെയിൻ്റ് അടിച്ച കണക്ക്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം. അതുകൊണ്ട് എനിക്കത് താല്പര്യമില്ല. പിന്നെ അത് ഇതും കൊള്ളാം. കണ്ട, പിഗ്മെൻറ്റ് കൺട്രോൾ എന്നും പറഞ്ഞുകൊണ്ട് 130-ൻ്റെ, ഇതും 130-ൻ്റെ. രാവിലെയും വൈകിട്ടും ഇട്ടാൽ മതി. ഞാനങ്ങനെ ഇടാറില്ലായിരുന്നു. ഇത് കിട്ടിയതിൽ പിന്നെ ഞാൻ ഇടുന്നുണ്ട്. കാരണം ചില മിക്ക സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ചാരം പൂണ്ടണൊക്കെ ഇരിക്കുന്ന കണക്ക് എനിക്ക് ഇടാനൊരു ഇഷ്ടമില്ല, ഒരു വല്ലാത്തൊരു ലുക്ക് തോന്നുന്നുണ്ട്. ഞാൻ ഇത് മേക്കപ്പ് ഇതുകൊണ്ട് ഞാൻ ഇടുന്നുണ്ട് സ്ഥിരം. ഇത്രയൊക്കെ ഉള്ളു. ഡ്രസ്സിനെ കുറിച്ച് പറഞ്ഞല്ലോ, ഇതിനെല്ലാം കുറിച്ച് പറഞ്ഞല്ലോ. പിന്നെ ഇഷ്ടംപോലെ വെള്ളം കുടിക്കുക, ഓറഞ്ചൊക്കെ കഴിക്കുക, പപ്പായ കഴിക്കുക. ഞാനതൊക്കെ സ്ഥിരം ഇങ്ങനെ നമുക്കിപ്പോൾ അതൊക്കെ പറഞ്ഞാൽ മേടിച്ച് തരുന്നത് കൊണ്ട് അതൊന്നും വലിയ കുഴപ്പമില്ല, സുലഭമായി കഴിക്കുന്നുണ്ട് അതൊക്കെ, അത്രയേ ഉള്ളൂ. ചോറ് കുറയ്ക്കണം ഇനി, ഫാറ്റി ലിവർ ഉള്ളതുകൊണ്ട്. പാടങ്ങാനം മാറിക്കിട്ടിയാലോ. പക്ഷേ വെറുതെ ചോറും മീൻകറിയൊക്കെ കാണാൻ പോണ്ടല്ലേ. ഇന്ന് ഞാൻ ഇപ്പം എന്തെങ്കിലുമൊക്കെ യൂട്യൂബിൽ കണ്ട് ചോറൊക്കെ കുറയ്ക്കണമല്ലേ, ഡോക്ടറൊക്കെ എന്ത് പറഞ്ഞാൽ ചോറ് കുറയ്ക്കണം, ഇച്ചിരി എക്സസൈസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. എവിടാ, ഞാൻ മറന്നു പോകും. എന്നിട്ട് ചോറ് കാണുമ്പോൾ ഞാൻ അതെല്ലാം മറന്നു പോകും. പിന്നെ എനിക്ക് ആ വിശപ്പ് തീർക്കണം എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഓക്കേടാ ചക്കരകളെ, 11:10. കുറേ സമയം നിങ്ങളെ ഇരുത്തി ബോറടിപ്പിച്ചില്ലേ ഞാൻ, ക്ഷമിക്കുവിൻ. പിന്നെ നല്ല പ്രാർത്ഥനയോടെ ഇരിക്കുക, നല്ല പ്രസരിപ്പോടുകൂടി ഇരിക്കുക, എന്ത് പ്രശ്നം വന്നാലും ഒരു ചുക്കൂല്ലെന്ന് കൊണ്ടിരിക്കുക, അങ്ങനത്തെ ഒരു മനോഭാവം ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ ശരിയല്ല, എന്ത് പ്രശ്നത്തിന് വേണ്ടി നമ്മൾ തീവ്രമായിട്ട് വിഷമിച്ചാലും അടുത്ത സെക്കൻഡിൽ അത് മാറിപ്പോവും. കുറച്ച് കഴിയുമ്പോൾ ആ മനോഭാവം മാറുമ്പോൾ നമ്മൾ തന്നെ പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ അയ്യോ അത് എന്ത് പ്രശ്നമായിട്ട് നമ്മൾ കരുതിയെന്ന് വിചാരിക്കും. അതുകൊണ്ട് ഒരു പ്രശ്നത്തിനെയും വലിയ കാര്യമാക്കണ്ട കേട്ടാ. ഓക്കെ ചക്കരകളെ.